സൂറത്ത് മോഡൽ രാജ്യം മുഴുവനും നടപ്പിലാക്കാനുള്ള തിരക്കിലാണ് ബിജെപി. ഭീഷണിപ്പെടുത്തിയും പണം വാരിയെറിഞ്ഞും മാക്സിമം ആളുകളെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് എതിരില്ലാത്ത വിജയം കൈക്കലാക്കുവാനുള്ള വളഞ്ഞ വഴിയാണ് ബിജെപിയുടെ ഇത്തവണത്തെ ആയുധം. ഇൻഡോറിൽ ഇത് നടന്നില്ല എന്ന് മാത്രമല്ല, ഇതായിപ്പോൾ അമിത്ഷായ്ക്കെതിരെ മത്സരിക്കരുത് എന്ന് പറഞ്ഞ് കൊലവിളിയും ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് ബിജെപി. ബിജെപിയുടെ കണ്ണിൽ സംഹാര പുരുഷന്മാരായ രണ്ടിലൊരാളാണ് അമിത്ഷാ. മഹാഭാരതവും രാമായണവും കൂട്ടിക്കുഴച്ച് ചവച്ചിറക്കിയ ബിജെപിക്ക് മോദി രാമനും അമിത്ഷാ ലക്ഷ്മണനുമാണ്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗറിൽ എതിർ സ്ഥാനാർത്ഥികൾ പാടില്ല എന്ന നിലപാടിലാണ് ബിജെപി. മറ്റ് സ്ഥാനാർത്ഥികളുടെ പത്രിക പിൻവലിപ്പിക്കാനായി ഭീഷണിയും കൊലവിളിയുമായി ബിജെപി നേതാക്കളും ഒത്താശയ്ക്ക് പോലീസും രംഗത്തുണ്ട്. ഇതുവരെ 16 സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ല എങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന പത്രിക പിൻവലിച്ച ശേഷം ജിതേന്ദ്ര ചൗഹാൻ പറഞ്ഞു. മത്സരിക്കരുതെന്ന BJP MLA Dinesh Singh Kushwaha ആവശ്യപ്പെട്ടുവെന്നും ചൗഹാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥി സുമിത്ര മൗര്യയെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി. ഭയന്ന് നാടുവിട്ടുപോയ ഇവരെ താമസിക്കുന്ന ഹോട്ടലിലെത്തി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ഭീഷണിപ്പെടുത്തി. സ്വതന്ത്ര സ്ഥാനാർത്ഥി നരേഷ് പ്രിയദർശിനി പത്രിക പിൻവലിച്ച ശേഷം ബിജെപിയിൽ ചേർന്നു. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും സ്വതന്ത്ര അടക്കം മറ്റു സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതോടെ ബിജെപി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സൂറത്തിൽ സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചതും വ്യാജ ഒപ്പ് ആരോപിച്ച് കോൺഗ്രസിന്റെ നിലേഷ് കുംഭാനിയെ തന്ത്രപൂർവ്വം ചവിട്ടിയിറക്കി കസേരയിലിരുന്ന ബിജെപിക്ക് ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കാശെറിഞ്ഞ് ബിജെപിയിലേക്ക് ചേർത്തുവെങ്കിലും ബാക്കി വരുന്ന സ്ഥാനാർത്ഥികൾ ബിജെപിക്ക് വഴങ്ങാതിരുന്നത് അവർക്ക് വലിയ തിരിച്ചടി നൽകി. ഇതേ തന്ത്രം പയറ്റിക്കൊണ്ട് വീണ്ടും അമിത്ഷാ ഷോ നടപ്പിലാക്കാൻ കെനഞ്ഞ് പരിശ്രമിച്ചിരിക്കുകയായിരുന്നു ബിജെപി. ജനങ്ങൾ ഇഷ്ടത്തോടെ വിജയിപ്പിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പകുതി സീറ്റ് ഇവിഎം വഴിയും ബാക്കി പകുതി എതിരില്ല ജയതന്ത്രം ഉപയോഗിച്ചും നടപ്പിലാക്കാൻ നോക്കുകയാണ് ബിജെപി. കാരണം അവർക്കറിയാം സത്യസന്ധമായ തെരഞ്ഞെടുപ്പിലൂടെ അവർ വിജയിക്കില്ല എന്ന്.